ഹായ് പ്രിയമുള്ളവരെ, ഞാൻ ഷൈജു കോഷ്ണക്കാവ്. ടെമ്പിൾ വീഡിയോസിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ക്ഷേത്രങ്ങളും കാവുകളും കുളങ്ങളും പലപ്പോഴും സംരക്ഷിക്കപ്പെടേണ്ട ഒന്നാണ്. അത് മനോഹരമായ ക്ഷേത്രങ്ങളാണ് ടെമ്പിൾ വീഡിയോസിലൂടെ നിങ്ങളിലേക്ക് ഞാൻ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടിയം കഴിഞ്ഞാൽ മൈലക്കാട് എത്തിക്കഴിഞ്ഞാൽ തൊട്ടടുത്ത് ഇത്തിക്കരയാറുണ്ട്. നല്ല ശാന്തമായി കളകളാരവം മുഴക്കി ഇങ്ങനെ ഒഴുകുന്ന പരവൂർ കായലിൽ ചെന്ന് സംഗമിക്കുന്ന അതിമനോഹരമായ ഒരു ഇത്തിക്കരയാറുണ്ട്. ആ ഇത്തിക്കരയാറിന്റെ കൈവഴിയായി ഒരു കായലും അതിന് തൊട്ടടുത്തായി പ്രകൃതിയുടെ മനോഹാരിത കൊണ്ട് വളരെയേറെ സമ്പന്നമായ ഒരു ക്ഷേത്രമുണ്ട്. തിരു ആറാട്ട് മൈലക്കാട് മാടൻകാവ് ശ്രീപരമേശ്വരൻ കുടികൊള്ളുന്ന ക്ഷേത്ര സന്നിധിയാണ്. ഈ ക്ഷേത്രത്തിന് ഒരു പ്രത്യേകതയുണ്ട്. പൈൻമരത്തിന്റെ ചുവട്ടിൽ എല്ലാവർക്കും ദർശനമരുളിക്കൊണ്ട് പടിഞ്ഞാറ് ദർശനമായി അസ്തമയ സൂര്യന് അഭിമുഖമായാണ് ഇവിടെ ഭഗവാൻ ശ്രീ പരമേശ്വരൻ കുടികൊള്ളുന്നത്. ആ ക്ഷേത്രത്തിന്റെ വീഡിയോ ആണ് ഇന്ന് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, പരമാവധി ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എല്ലാവരിലേക്കും എത്തിക്കുക. അപ്പോൾ നമുക്ക് ആ പ്രകൃതി സുന്ദരമായ ആ മൈലക്കാട് മാടൻകാവിലേക്ക് പോകാം. ഒട്ടനവധി വിശേഷങ്ങളുണ്ട്. ആ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാം.
ഇതാണ് തിരു ആറാട്ട് മൈലക്കാട് മാടൻനടയിലേക്കുള്ള പ്രവേശന കവാടം. നാഷണൽ ഹൈവേയിൽ നിന്നുള്ള പ്രവേശന കവാടമാണ് ഈ കാണുന്നത്. കൊത്തുപണികൾ കൊണ്ട് സമൃദ്ധമാണ്. അങ്ങനെ ആ പ്രവേശന കവാടം കടന്ന് ഇങ്ങനെ പോകുമ്പോൾ നേരെ കാണുന്നത് പ്രകൃതി സുന്ദരമായ പ്രദേശമായ ക്ഷേത്രത്തിൻ്റെ സമീപത്തേക്കാണ്. ഇതാണ് തിരു ആറാട്ട് മാടൻനട. പൈൻമരത്തിൻ്റെ ചുവട്ടിൽ ആകാശത്ത് ഇങ്ങനെ പന്തലിച്ചു നിൽക്കുന്ന, പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന പൈൻമരത്തിൻ്റെ ചുവട്ടിൽ പടിഞ്ഞാറ് ദർശനമായി ക്ഷേത്രസന്നിധിയിൽ കുടികൊള്ളുന്നു കൈലാസനാഥനായ ശ്രീ പരമേശ്വരൻ. എത്തിച്ചേരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ചൊരിഞ്ഞുകൊണ്ട് മൈലക്കാട് അങ്ങനെ കുടികൊള്ളുകയാണ് ഭഗവാൻ. ഈ ക്ഷേത്രത്തിൽ ഉച്ചാര മഹോത്സവമാണ് പ്രധാനം. കൃഷി സംബന്ധമായ ആചാരങ്ങളിൽ ഒന്നാണ് ഉച്ചാര മഹോത്സവം എന്നുള്ളതും ഇവിടുത്തെ പ്രത്യേകതയാണ്. ഉച്ചാര മഹോത്സവം നടത്തപ്പെടുന്നത് മകരമാസം ഇരുപത്തിയെട്ടാം തീയതിയാണ്. പത്തു ദിനരാത്രങ്ങൾ നീളുന്ന തിരുവുത്സവമാണ് ഇവിടുത്തെ ഉത്സവം. ഇവിടെ മറ്റൊരു പ്രത്യേകതയുണ്ട്. മറ്റു ശിവക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ഈ ക്ഷേത്രത്തിൽ നടരാജ സങ്കല്പമാണ് ഇവിടുത്തെ തിരുവിഗ്രഹം. ഇവിടുത്തെ പ്രധാന വഴിപാട് തിരളിയും മോദകവും ഉണ്ണിയപ്പവുമാണ്. തിരുവുത്സവം ഉച്ചാര മഹോത്സവത്തിൻ്റെ തലേന്നാളായ ഇരുപത്തിയേഴാം തീയതി കരക്കാരുടെ വഴിപാടായ തിരളി നിവേദ്യം ഇവിടെ നടത്തപ്പെടുന്നു. അതിവിശിഷ്ടമാണ് ഇവിടുത്തെ തിരളി നിവേദ്യം എന്ന് പറയപ്പെടുന്നത്. വയണയിലയിൽ ഉണ്ടാക്കിയെടുക്കുന്ന തിരളിയപ്പമാണ് ഇവിടെ നിവേദ്യമായി നൽകപ്പെടുന്നത്. ഒട്ടനേകം ഭക്തജനങ്ങളാണ് ഈ ഒരു തിരളി നിവേദ്യം സമർപ്പിക്കുവാനായി ഇവിടെ എത്തിച്ചേരുന്നത്. തൊള്ളായിരത്തി ഇരുപത്തിയൊന്നാം നമ്പർ ദേവിവിലാസം എൻ എസ് എസ് കരയോഗമാണ് ഇവിടുത്തെ ഭരണസമിതി. ഈ ക്ഷേത്രത്തിലെ മേൽശാന്തി ശ്രീ ഗോപാലകൃഷ്ണപിള്ള അവർകളും കീഴ്ശാന്തിയായി മണികണ്ഠൻ പിള്ള അവറുകളുമാണ് ഇവിടെ സേവനം അനുഷ്ഠിക്കുന്നത്. ഭഗവാന്റെ എല്ലാ കാര്യങ്ങളും മംഗളകരമായി നോക്കുന്നത്. കൂടാതെ മകരമാസം ഇരുപത്തിയേഴിന് ഭഗവാന്റെ വാമഭാഗത്തായി കുടികൊള്ളുന്ന ദേവിക്ക് പൊങ്കാല. പൊങ്കാല സമർപ്പണത്തിനും ഉത്സവനാളുകളിൽ നിരവധി ഭക്തജനങ്ങളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. ക്ഷേത്രത്തിന് അഭിമുഖമായി ഭഗവാന്റെ വാഹനമായ നന്ദിദേവന്റെ വിഗ്രഹം കാണുവാനായി സാധിക്കും. പൈൻമരച്ചുവട്ടിൽ കുടികൊള്ളുന്ന ഭഗവാന്റെ ആ പൈൻമരത്തിൻ്റെ ശിഖരങ്ങളിൽ സന്താനലബ്ധിക്കായി ഭക്തജനങ്ങൾ തൊട്ടിലുകൾ കെട്ടി അതിൽ മനസ്സിൽ കുഞ്ഞുങ്ങളുടെ രൂപം സങ്കല്പിച്ച് കൊച്ചു പാവക്കുട്ടികളെയൊക്കെ അതിൽ വെച്ചുകൊണ്ട് മനസ്സുരുകി പ്രാർത്ഥിച്ച് മടങ്ങിപ്പോകുന്ന ഭക്തജനങ്ങൾക്ക് സന്താനലബ്ധി ആയിക്കഴിഞ്ഞാൽ ഈ ഒരു തൊട്ടിൽ ഇവിടെ കെട്ടുന്നത് പതിവാണ്. കൂടാതെ തൊട്ടരികിലായി ചെറിയ ചെറിയ പേപ്പർ കഷ്ണങ്ങളിൽ ഭഗവാന്റെ പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമ ശിവായ എന്ന് പലതവണ എഴുതി അതൊരു മാലയുടെ രൂപത്തിലാക്കി ഇവിടെ കൊണ്ട് കെട്ടുന്നതും അതും വളരെ ശ്രേഷ്ഠമായ ഒരു വഴിപാടാണ്. ഇങ്ങനെ കെട്ടിയിട്ടുള്ളവർക്കെല്ലാം അവരവരുടെ കാര്യങ്ങൾ സിദ്ധിച്ചു എന്നാണ് വിശ്വാസികൾ ഇവിടെ പറയപ്പെടുന്നത്. ക്ഷേത്രത്തിൻ്റെ ചുറ്റും കൃഷ്ണശിലകൾ കൊണ്ട് സമൃദ്ധമാണ്. ഇതാണ് ആ പേപ്പർ മാലകൾ. സാധാരണയായി ഹനുമാൻ സ്വാമി ക്ഷേത്രങ്ങളിൽ മാത്രമാണ് ഇങ്ങനെയുള്ള വഴിപാട് സമർപ്പിക്കാറുള്ളത്. എന്നാൽ ഈ ക്ഷേത്രത്തിലും ഇങ്ങനെയുള്ള വഴിപാടുകളുണ്ട്. തൊട്ടടുത്തായി നാഗദൈവങ്ങളുടെ നാഗത്തറയും അതിനു മുന്നിലായി ഒരു കൽവിളക്കും ഒരു ഓട്ടുവിളക്കും നമുക്ക് കാണുവാനായി സാധിക്കും. തൊട്ടടുത്ത് ഭഗവാൻ ശ്രീ ഗണേശൻ. ഇവിടെ ഭഗവാൻ കഴിഞ്ഞാൽ കന്നിമൂലയിൽ കുടികൊള്ളുന്ന ഗണേശ ഭഗവാനാണ് മറ്റു പ്രാധാന്യം. ഇവിടെ തൊട്ടടുത്തായി തന്നെ യോഗീശ്വര സ്വാമികളുടെയും യക്ഷിയമ്മയുടെയും ആൽത്തറകളും ഇവിടെ കാണാൻ സാധിക്കും. തൊട്ടടുത്തായി തന്നെ വിവാഹം നടത്തുന്ന സദ്യാലയവും കാണുവാനായി സാധിക്കും. ഇതാണ് ആ പൈൻമരം. ആകാശത്ത് അങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. ഭഗവാന് തണലൊരുക്കി പ്രാണികൾക്കും അതോടൊപ്പം തന്നെ പക്ഷികൾക്കും ആവാസ വ്യവസ്ഥയൊരുക്കി അങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. ഈ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു പ്രത്യേക അനുഭൂതിയാണ്. ഭഗവാന്റെ മാടൻ തമ്പുരാന്റെ ഭക്തിഗാന സി ഡിയും ഇവിടെ ലഭ്യമാകുന്നുണ്ട്. ഈ കാണുന്ന ഫോൺ നമ്പറിൽ വിളിച്ചാൽ മാത്രം മതി, അവർ എത്തിക്കുന്നതാണ് എന്നാണ് ക്ഷേത്ര ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞത്. ഇവിടുത്തെ പ്രധാന വഴിപാടായ ഉണ്ണിയപ്പവും മോദകവും തെരളിയും ഉണ്ടാക്കുവാനായി തലേ ദിവസം തന്നെ ക്ഷേത്ര കമ്മിറ്റി ഓഫീസുമായി ബന്ധപ്പെട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ മോദകവും ഒക്കെ ഭഗവാനെ നിവേദിച്ച് പിറ്റേ ദിവസം ആ ഭക്തർ എത്തിച്ചേർന്നാൽ അവർക്ക് തന്നെ നൽകുന്നതാണ്. ഇതാണ് ക്ഷേത്രക്കുളം. തൊട്ടടുത്തായി പള്ളിമൺ ആറും നമുക്ക് കാണാനായി സാധിക്കും. വളരെ മനോഹരമാണ്, നല്ലൊരു സുഖമാണ് ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ എത്തുമ്പോൾ. ദേ ഇതാണ് ആ പള്ളിമൺ ആറ്. തൊട്ടടുത്തായി ഒരു പോത്തിനെ കെട്ടിയിട്ടുണ്ട്. ഞാനിന്നേ ദിവസം ചുവപ്പ് ഷർട്ടാണ് ധരിച്ചത്. എന്താവും എന്ന് അറിയില്ല, എന്തായാലും പോകാം.
മൈലക്കാട് തിരുവാറാട്ട് മാടൻനടൈ തൊട്ടടുത്ത് ശാന്തസുന്ദരമായി ഇങ്ങനെ ഇത്തിക്കരയാറ് കളകളാരവും മുഴക്കി ഒഴുകുകയാണ്. ആ ഒഴുകുന്ന ആ പ്രദേശത്തിന്റെ സംഗമ സ്ഥാനം, അതായത് പള്ളിമൺ കായലും ഇത്തിക്കരയാറും ഇങ്ങനെ ശാന്തമായി ഒഴുകുകയാണ്. നല്ല ആഴമാണ് ഈ ഭാഗത്ത്. മറ്റൊരു അറിയിപ്പ് കൂടി ഞാൻ തരികയാണ്. ഈ പ്രദേശത്തേക്ക് വരുമ്പോൾ യാതൊരു വിധമായ സുരക്ഷാ കവചങ്ങളും ഒന്നുമില്ലാതെ ഈ ആറിൽ ഇറങ്ങരുത് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോ പ്രകൃതിയുടെ മനോഹാരിതയാണ്. ഈ തൊട്ടടുത്തൊക്കെ നല്ല കാട് ഇങ്ങനെ കാണാൻ പറ്റും. ഇവിടെ ഒരു പോത്തുകുട്ടനെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്, ചുവപ്പ് ഷർട്ട് ധരിച്ചിട്ടുണ്ട്. അപ്പോ എന്താണെന്ന് അറിയില്ല. എന്തായാലും ആദ്യം എന്നെ കണ്ടപ്പോ ഒന്ന് വിരണ്ടതായിട്ട് തോന്നി. എന്നാലും കുഴപ്പമില്ല, ആളവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. ഇപ്പോ ഇവിടെ ഒരുപാട് പേര് കുളിക്കുവാനും മറ്റുമായി ഇവിടെ എത്താറുണ്ട്. അത്ര ആ തെളിഞ്ഞ ഒരു തെളിനീരാണ് ഇവിടെ കേട്ടോ. ഇവിടെ ഇങ്ങനെ മീനുകൾ ഇങ്ങനെ നല്ല തെളിഞ്ഞ നീരാണ്. നല്ല ഒരുപാട് മീനുകൾ ഇതിനകത്തൊക്കെ മത്സ്യസമ്പത്താണ്. ഇവിടെ കരിമീനൊക്കെ ഓടുന്നുണ്ട്. അപ്പോ ഈ ഈ ഒരു മനോഹരം, അതായത് പ്രകൃതിയുടെ സമ്പന്നത കൊണ്ട് മനോഹരമായ ഈ ക്ഷേത്രത്തിലേക്ക് നിങ്ങൾ ഏവരും വരണം. കാരണം ഒട്ടനവധിയായ ഐതിഹ്യങ്ങളും പൈൻമരച്ചുവട്ടിൽ അങ്ങനെ ഭഗവാൻ കുടികൊള്ളുമ്പോൾ ആ ഭഗവാനെ കാണുക എന്നത് പറഞ്ഞ പറയുന്നത് തന്നെ അതൊരു എന്താ മനസ്സുകൊണ്ട് തന്നെ നമ്മൾ ഭഗവാനിലേക്ക് ലയിക്കുന്ന ആ ഒരു പ്രത്യേക ഒരു അനുഭൂതിയാണ് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എത്തുമ്പോൾ. കാരണം അത്ര മനോഹരമാണ്, വാക്കുകൾ കൊണ്ട് നമുക്ക് വർണ്ണിക്കാനാവാത്ത വിധത്തിലുള്ള മനോഹരമായ ഒരു ക്ഷേത്ര സന്നിധിയാണ്
തിരു ആറാട്ട് മൈലക്കാട് മാടൻനട. ഈ ക്ഷേത്രത്തിലേക്ക് കടന്നു വന്നവർക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ആ പ്രദേശത്തിൻ്റെ പ്രത്യേകതയാണത്. ഈ കാണുന്നതാണ് സ്റ്റേജ്. പ്രോഗ്രാമുകൾ അവതരിപ്പിക്കുന്ന സ്റ്റേജിൽ പരിപാടികൾ മറ്റ് ക്ഷേത്രങ്ങളിൽ പോയാൽ കാണാത്തക്ക മനോഹരമായി തന്നെ ദൃശ്യമികവോടെ കാണുവാനായി സാധിക്കും. ചരിഞ്ഞ പ്രദേശമാണ്. ഇന്നേ ദിവസം ഇവിടെ മോദകം വഴിപാടായി സമർപ്പിക്കാൻ ഒട്ടനവധി പേരാണെത്തിയത്. എനിക്കും കിട്ടി ഒരു മോദകം.
അപ്പോ തിരു ആറാട്ട് മൈലക്കാട് മാടൻനടയിൽ നിന്നും ഇന്നത്തെ വീഡിയോയുമായി ഞാൻ സ്കിപ്പാവുകയാണ്. അതിന് മുന്നോടിയായി എനിക്ക് ഇവിടെ പ്രധാന വഴിപാടായ മോദകം, തെരളിയപ്പം, ഉണ്ണിയപ്പം ഒക്കെയുണ്ട്. ആ മോദകത്തിൽ നിന്നും വഴിപാട് കഴിച്ച് കഴിഞ്ഞാൽ ഭക്തജനങ്ങൾ ഇവിടെ വരുന്ന എല്ലാവർക്കും തന്നെ ആ പ്രസാദം വിതരണം ചെയ്താണ് പോകുന്നത്. വളരെ സ്വാദിഷ്ടമായ മോദകമാണ്.
ഇതാണ് ആ മുകളിൽ നിന്നുള്ള ആ റോഡിൽ നിന്നുള്ള കാഴ്ച. ദേ കണ്ടില്ലേ, പ്രോഗ്രാമുകൾ വളരെ ഭംഗിയായിട്ട് ആസ്വദിച്ച് തന്നെ കാണുവാനായി സാധിക്കും. പ്രകൃതിയും ഭഗവാനും സമുന്നയിച്ച് കുടികൊള്ളുന്ന മൈലക്കാട് തിരു ആറാട്ട് മാടൻനട. ഇവിടെ തൊട്ടടുത്തായി മലദൈവങ്ങളെ പൂജിക്കുന്ന ഒരു പാലമരവും നിങ്ങൾക്ക് കാണുവാനായി സാധിക്കും. ഈ ക്ഷേത്രത്തിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമാവും എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ പരമാവധി പ്രോത്സാഹിപ്പിക്കുക.
ഈ ക്ഷേത്രത്തിലേക്ക് കടന്നു വരാൻ മറ്റൊരു പ്രവേശന കവാടം കൂടിയുണ്ട്. ഇത്തിക്കരയിൽ നിന്നും ആയൂർ അഞ്ചൽ റോഡിലേക്ക് കയറുമ്പോൾ ഇടത് ഭാഗത്തായാണ് ആ പ്രവേശന കവാടം. വളരെ മനോഹരമായ പ്രവേശന കവാടമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക, പരമാവധി പ്രോത്സാഹിപ്പിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു.